ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിന് കഴിഞ്ഞ 66 ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ അമ്മയുടെ ഭജനം തുടർന്നു വരികയാണ്. ഇന്ന് 67-ാമത്തെ ദിവസത്തെ ഭജനമാണ്. ഇതുവരെ ഈ ഭജനത്തിൽ, ഈ ഒരു ഉപാസനയിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഭക്ത മനസ്സുകളുണ്ടെങ്കിൽ അവർക്ക് ഇതിനു മുമ്പുള്ള 67 ദിവസത്തെയും ഈ ഉപാസന അതിൻ്റെ ആ ഒരു യൂട്യൂബിൽ നമ്മുടെ ഓരോ ദിവസത്തെയും ലക്ഷ്മി ദേവിയുടെ അവതാരം മുതൽ ഓരോ ദിവസവും കൃത്യമായിട്ട് ഓരോ ദിവസവും അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ ദിവസത്തെയും കേൾക്കുക. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ തന്നെ പുതിയ വീഡിയോയും തുടർച്ചയായിട്ട് കാണുക. അങ്ങനെ ആ ഒരു 108 ദിവസത്തെ ഉപാസന നമുക്ക് ഇപ്പൊ പകുതിയിലധികം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇനി ഒരു മാസത്തിലധികം കൂടി ഉണ്ട് ഉപാസന അമ്മയുടെ പാതാരവിന്ദങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം 108 ദിവസം പൂർത്തിയാകും. ഇനിയിപ്പം 108 ദിവസം കിട്ടുന്നില്ലല്ലോ എന്നാരും വിഷമിക്കേണ്ട. 41 ദിവസം തുടർച്ചയായിട്ട് അമ്മയെ ഉപാസിക്കുക. 41 ദിവസം ഉപാസിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ അനുഗ്രഹം ജീവിതത്തിലുടനീളം ഉണ്ടാവും. ഒരു തിരുനാമം പോലും, അമ്മയുടെ ഒരു തിരുനാമം കേൾക്കുന്നത് പോലും വെറുതെ ആയി പോവില്ല. അമ്മയുടെ തിരുനാമം കേൾക്കുക, ഏതെങ്കിലും ഒരു സമയത്ത്, സമയമുണ്ടാക്കി കേൾക്കണമെന്ന് പറയുന്നില്ല, എങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് പാചകം ചെയ്യുമ്പോഴോ അതുപോലെ തന്നെ ഓഫീസിലേക്ക് പോകുന്ന വഴിയോ ബസ്സിലിരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നടക്കുന്ന വഴിയോ പ്രഭാത സവാരിക്കൊക്കെ പോകുന്ന വഴിയോ ഒക്കെ അമ്മയുടെ തിരുനാമം കേൾക്കുക. അപ്പോൾ മനസ്സിന് തന്നെ ഒരു ഉണർവും ഉന്മേഷവും ജീവിതത്തിലൊരു പോസിറ്റീവ് എനർജിയും എല്ലാം ഉണ്ടാകും. ഇന്ന് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുകളെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് പോയി എപ്പോഴും നമ്മുടെ ജീവിതം പോസിറ്റീവാകുന്നു. നമുക്ക് നല്ല നല്ല ചിന്തകൾ ഉണ്ടാകുന്നു. നമുക്ക് നല്ല ചിന്തകൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ളൊരു കാര്യം. നമുക്ക് മോശം ചിന്തകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മോശമായ രീതിയിലേക്കായി പോകും, അല്ലേ? അപ്പോൾ എപ്പോഴും നമുക്ക് എന്തുണ്ടാവണം? നല്ല സച്ചിന്തകൾ. സത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഈശ്വരനാണ് അർത്ഥം. സത്തുള്ളത് അല്ലേ? അത് ഈശ്വരൻ മാത്രമാണ്. അപ്പം ആ സത്തുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സത്സംഗങ്ങളിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുക. അങ്ങനെയുള്ള മഹത് വ്യക്തിത്വങ്ങളുമായിട്ട് അവരുമായിട്ടൊരു ബന്ധം ഉണ്ടാകുക, അവരുടെ പാതാരബിന്ദങ്ങൾ നമുക്ക് നമസ്കരിക്കാൻ കഴിയുക. ഇതൊക്കെ പറയുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. സത്സംഗം എന്ന് പറയുന്നത് ഭഗവാൻ നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ ഉപാസനയിലൂടെ ഭഗവത് അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന് ഏറ്റവും സന്തോഷമാകും അമ്മയെ ഭജിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അമ്മയ്ക്കും ഭഗവാന്റെ തിരുനാമം കേൾക്കുന്നതാണ് അമ്മയ്ക്കിഷ്ടം. ഭഗവാനാണെങ്കിൽ അമ്മയുടെ തിരുനാമം കേൾക്കുന്നതും വളരെ വളരെ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ആ എല്ലാ ഭക്തന്മാരെയും ഭഗവാനും ഭഗവതിയും അനുഗ്രഹിക്കും എന്ന് എല്ലാവരോടും അറിയിക്കുകയാണ്. എല്ലാവരും ഈ ഉപാസനയിൽ പങ്കെടുക്കുക. കഴിയുന്നത്ര ദിവസങ്ങൾ, കഴിയുന്നത്ര സമയങ്ങളിൽ അമ്മയുടെ തിരുനാമം കേൾക്കുക, അമ്മയെ ഉപാസിക്കുക, അമ്മയെക്കുറിച്ച് ചിന്തിക്കുക. എപ്പോഴും നമുക്ക് ആ ഒരു അമ്മയുടെ ഒരു ആശ്രയം, അമ്മ എപ്പോഴും കൂടെ ഉണ്ടാവണം എന്നുള്ള ഒരു ഉറപ്പ്, ഒരു ഭക്തി, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്നെ ഒന്നിനും തളർത്താനായിട്ട് കഴിയുകയില്ല എന്ന് നാം തന്നെ ഉറച്ച് വിശ്വസിക്കണം. അത് മറ്റാരും നമുക്കില്ല പറഞ്ഞു തരാനായിട്ട്. ഉദ്ധരേത് ആത്മനാത്മാനം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. എന്താണ്? അവനവനെ അവനവൻ തന്നെയാണ് ഉയർത്തിക്കൊണ്ട് വരേണ്ടത്. നമുക്ക് പഠിക്കാനുള്ളത് നാം തന്നെ പഠിച്ചാലേ നമുക്ക് പരീക്ഷ എഴുതി നമുക്ക് പാസ്സാകാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലേ? അതുപോലെ തന്നെ നാം ചെയ്യേണ്ട സാധന നാം തന്നെ ചെയ്താൽ മാത്രമേ നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഉയരങ്ങളിലേക്കെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടാണെങ്കിലും സാമൂഹികമായിട്ടാണെങ്കിലും ആധ്യാത്മികമായിട്ടാണെങ്കിലും ഭൗതികപരമായിട്ടാണെങ്കിലും മാനസിക സന്തോഷത്തിൻ്റെ തലത്തിലാണെങ്കിലും ആനന്ദത്തിൻ്റെ തലത്തിലാണെങ്കിലും ഉയരങ്ങളിലേക്ക് എത്തണമെങ്കിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി, ആ പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് ആ ഈശ്വരൻ മാത്രമാണ്. അപ്പോൾ ആ ഒരു എനർജി എപ്പോഴും നിലനിൽക്കണം നമ്മുടെ ജീവിതത്തിൽ. എപ്പോഴും അതൊരു ആശ്രയമായിട്ട്, കൈത്താങ്ങായിട്ട് എപ്പോഴും അമ്മയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കാം. ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം ശിവകരിയൈ നമഃ എന്നുള്ളതാണ്. ശിവം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മംഗളം എന്നുള്ളതാണ് അർത്ഥം, അല്ലേ? ആ ശിവകരിയെ, അതായത് മംഗളം പ്രദാനം ചെയ്യുന്നവളായിട്ടുള്ള ആ അമ്മ മഹാലക്ഷ്മി ദേവി ആശ്രയിക്കുന്ന ഭക്തന്മാർക്ക് എല്ലാമെല്ലാം വാരിക്കോരിച്ചൊരിയുന്ന ലക്ഷ്മി ദേവി, സമൃദ്ധിയുടെ മൂല ഉറവിടമായിട്ടുള്ള ലക്ഷ്മി ദേവി. അങ്ങനെ ആ മംഗളങ്ങൾ പ്രദാനം ചെയ്യുന്ന, അല്ലെങ്കിൽ ആ മംഗളങ്ങൾ ഭക്തന് ആ മംഗളങ്ങൾ പ്രദാനം ചെയ്യാനുള്ള ആ അമ്മയെയാണ് ഇന്ന് വൈഷ്ണവ സുദർശനത്തിലൂടെ ഉപാസിക്കുന്നത്. എല്ലാവരും അമ്മയുടെ തിരുരൂപം, അമ്മയുടെ ദിവ്യ കോമളമായിട്ടുള്ള രൂപം മനസ്സിൽ സങ്കല്പിക്കുക. ഭഗവാനെയും വിഷ്ണു ഭഗവാനെയും സങ്കല്പിക്കുക. അവരൊരുമിച്ചിരുന്ന് നമ്മുടെ വീട്ടിൽ ഒരു സിംഹാസനത്തിൽ, രത്നസിംഹാസനത്തിൽ ആ ഭഗവാനെയും അമ്മ മഹാമായയെയും ഒരുമിച്ചിരുത്തി ആ പൂജ ചെയ്ത് ആരാധിക്കുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക. ഈ സങ്കല്പം മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. ഒരു രത്നസിംഹാസനത്തിൽ അച്ഛനെയും അമ്മയെയും ഇരുത്തുന്ന പോലെ ആ ഭഗവാനെയും ഭഗവതിയെയും ഇരുത്തി ആ തൃപ്പാദങ്ങളിൽ അർച്ചന ചെയ്ത് ആ തൃപ്പാദങ്ങൾ സേവിച്ച് ആ തൃപ്പാദങ്ങളിലെ പാദതീർത്ഥം ശിരസിൽ ധരിക്കുക. അതൊക്കെ മനസ്സിലൊന്ന് സങ്കല്പം ചെയ്യുക. അതുപോലെ തന്നെ ധാരാളം വസ്തുക്കള് ഭഗവാനും അമ്മയ്ക്കുമായിട്ട് നിവേദ്യാദികൾ വയ്ക്കുന്നതായിട്ട് സങ്കല്പിക്കുക. എല്ലാം ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുന്നത് പോലെ സങ്കല്പിക്കുക. നമുക്കിപ്പം വലിയ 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 മധുര പലഹാരങ്ങളൊന്നും അല്ലെങ്കിൽ വലിയ പായസമൊന്നും നമുക്ക് ഉണ്ടാക്കി സമർപ്പിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇതെല്ലാം സങ്കല്പത്തോടു കൂടി ആ ഭഗവാന് നേദ്യാദികൾ സമർപ്പിക്കുക. സമർപ്പിക്കുന്നതായിട്ടെങ്കിലും സങ്കല്പിക്കാനെങ്കിലും കഴിയുക. തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ മാറി നമ്മുടെ ജീവിതം വളരെ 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 ഉയർച്ചയിലേക്ക് പോകുന്നതാണ്. ഇന്നത്തെ ജപം ആരംഭിക്കുന്നു. ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ഒരേപോലെ ഭജിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കുകയാണ്. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം ശിവകര്യൈ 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 നമഃ.
ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. ഓം ശിവകര്യൈ നമഃ. എല്ലാ ഭക്ത മനസ്സുകൾക്കും എല്ലാവിധ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലുടനീളം ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.